ആ കണ്ണടാ വെച്ചോ.
ആ ആ
എടാ അത് പവർ ഉള്ളതാ, ഒന്ന് അനങ്ങാണ്ടിരിക്കി,
പവർ ക്യാമറയിൽ മനസ്സിലാവില്ല. എന്നാ എന്നാ നിന്റെ മുടി ഞാനിങ്ങനെ
റെഡി? അനക്കല്ലേട്ടാ.
അങ്ങനൊന്നും പിടിക്കണ്ട.
ഓക്കെ,
വേണ്ട, പ്ലീസ്, എൻ്റെ ഫോട്ടോ വേണ്ട.
ആ
എത്ര?
ടൈമർ പത്ത് സെക്കൻഡോ പെട്ടെന്ന്
അമ്പത് സെക്കൻഡാണോ? പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്.
ശരി ശരി.
പോരെ?
ആ ആ സന്തോഷായി.
സന്തോഷായില്ലേ? ഏ ഇനി ഞങ്ങൾ പോയിക്കോട്ടെ.
നിക്ക് നിക്ക് നിക്ക്, എല്ലാവരും ഒന്ന് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
എന്ത് പറ്റി?
വാ ഡി I G. ഞാൻ പോവാ,
എങ്ങോട്ട് പോകണം?
ഏ
വീട്ടിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് സുഖമില്ലാത്രേ, ബെഡ് റെസ്റ്റ് വേണമെന്നാ പറഞ്ഞത്.
അയ്യോ
ആ
വീട്ടിൽ അച്ഛനും ബ്രദേഴ്സും മാത്രല്ലേ ഉള്ളൂ, അപ്പം ഞാൻ ചെല്ലണമെന്നാ പറഞ്ഞേ. ഇനി എന്നാ കാണാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ, അതാ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തേ. ആ ഞാൻ പോണേന് നിങ്ങൾക്ക് സങ്കടാവുന്ന അറിയാ, അതാ ഞാൻ എത്ര നേരമായിട്ട് പറയാ, ഞാൻ വെറുതെ സീനാക്കണ്ടെന്ന് വിചാരിച്ചു.
ഡി ലക്കി, ഈ കാര്യത്തിന് ഇത്ര ഓവറാക്കുന്നത്? നീ ഒരു മാസത്തേക്കല്ലേ പോകുന്നത്? പോയിട്ട് വരാൻ നോക്ക്. ചുമ്മാ സീരിയലിലെ ഡയലോഗ് അടിച്ചോണ്ട്. അയ്യേ.
അതെ, നീ അതിർത്തിയിൽ യുദ്ധത്തിനൊന്നുമല്ല പോകുന്ന, വീട്ടിലേക്കല്ലേ? അയ്യേ അയ്യേ.
മീനു നോക്കിയേ.
നീ അമ്മയെ നോക്കാനല്ലേ പോണേ, അമ്മായിമ്മ നോക്കാനല്ലേ? മര്യാദയ്ക്ക് പോയി നോക്കടി.
സാമ നിനക്കൊന്നും പറയാല്ലേ?
ഒന്ന് പോടി അവിടെ, വെറുതെ മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട്.
നിങ്ങളോടൊക്കെ പറയാൻ നിന്ന് നേരം കൊണ്ടേക്ക് വല്ല ട്രെയിൻ കയറി പോയാ മതിയായിരുന്നു, ഇപ്പൊ നാട്ടിലെത്തിയെന്നെ. ഞാൻ പോവാ.
ലക്കി,
ഡിയാജി,
നീ എന്തായാലും പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് സ്വന്തമായിട്ട് വല്ല ടാക്സിയും വിളിച്ച് പൊക്കോണം. ബാക്കിയുള്ളവരെ വെറുതെ മെനക്കെടുത്തരുത്, മനസ്സിലായോ? അയ്യേ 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 അയ്യേ.
ഇവർക്കൊന്നും എന്നോടൊരു സ്നേഹമില്ലേ?
ഡാ കഴിക്കാൻ വാ.
ആ ഡൗൺലോഡ് ചെയ്താൽ മതിടാ. ചപ്പാത്തി ചപ്പാത്തി കറിയോടെ.
ഏ, ചപ്പാത്തി കൂടുതലുണ്ടല്ലോ.
കൂടുതലൊന്നുമല്ല, കറക്റ്റാണ്.
ഇല്ല, മൂന്നെണ്ണം ഉണ്ട്.
ആ ആ മുതൽ ലക്കിയുടെയാണ്. അതവള് ആ മുതൽ പറഞ്ഞ പോലെ ഇവിടെ ഇല്ലല്ലോ അല്ലേ?
അവളിപ്പോ ട്രെയിൻ കയറി കാണും.
ആകെ ഒരു ബോറ്.
നമുക്കൊരു കാര്യം ചെയ്താലോ, ചപ്പാത്തി ട്രെയിനിൽ കൊണ്ടു കൊടുത്താലോ?
ഒന്ന് ചുമ്മാ ഇരി മീനു, വെറുതെ വെറുതെ സിനിമാറ്റിക് ആവാതെ ചപ്പാത്തി ട്രെയിനിൽ കൊണ്ട് കൊടുക്കും.
അതെ, പോണ നേരത്തെ അവളെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്ത് പിണക്കി വിട്ടിട്ട്.
ഏ
പിന്നെന്ത് ചെയ്യണമായിരുന്നു? സെൻഡ് ഓഫ് പാർട്ടിയെ കൊടുത്ത് കരയിപ്പിച്ചിടണമായിരുന്നു.
എടാ, അവൾ ഒരു മാസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരത്തില്ലേ? വെറുതെ നീ സെന്റി അടിക്കല്ലേ.
രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞ ചുമ്മാ മനുഷ്യൻ്റെ മൂഡ് കളയാനായിട്ട്. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. പിന്നെ ചപ്പാത്തി ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. ഇതാണ് ഈ കണ്ട തെലുങ്ക് കൂടെ കണ്ടാലുള്ള കുഴപ്പം.
ഉം. ഉം.